ഹിന്ദുത്വം എന്ന പേരിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന നയമാണ് കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് സർക്കാർ ചെയ്യുന്നതെന്ന് വയനാട് ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. ജനാധിപത്യം ഇന്ത്യയിൽ നിലനിർത്താൻ ഇന്ത്യ മുന്നണിയെ ഭരണത്തിലെത്തിക്കുക എന്നത് രാജ്യത്തെ ഓരോ പൗരന്റെയും കടമയാണെന്നും രാജ്യത്തിന്റെ പ്രതീക്ഷ രാഹുൽ ഗാന്ധിയാണെന്ന വ്യക്തിത്വമാണെന്നും അദ്ദേഹം പറഞ്ഞു. സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോർപ്പറേറ്റുകളുടെ പുരോഗതി മാത്രമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. കർഷകരെ വഞ്ചിക്കുകയും വർഗീയത വർദ്ധിപ്പിക്കുകയും സമൂഹത്തെ ഛിന്നഭിന്നമാക്കുകയുമാണ് കേന്ദ്രം ഭരിക്കുന്ന ഫാസിസ്റ്റ് സർക്കാർ ചെയ്യുന്നത്. ഹിന്ദുത്വം എന്ന പേരിൽ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. രാജ്യത്ത് ജനാധിപത്യം നിലനിർത്തുന്നതിന് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ജനാധിപത്യം ഇന്ത്യയിൽ നിലനിർത്തുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മതേതര ജനാധിപത്യ ശക്തികളുടെ കൂട്ടായ്മയെ, ഇന്ത്യ മുന്നണിയെ ഭരണത്തിലെത്തി എത്തിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും ഏറ്റവും വലിയ ഉത്തരവാദിത്വവും കടമയുമാണ്.
സംസ്ഥാന സർക്കാർ ജനദ്രോഹ നടപടികളാണ് തുടരുന്നത്. പൗരത്വ നിയമ ഭേദഗതി വിഷയത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. രാഹുൽ ഗാന്ധി മതേതര ഇന്ത്യയുടെ പ്രതീക്ഷയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ നിയോജകമണ്ഡലം UDF convener TP Rajasekharan അധ്യക്ഷനായിരുന്നു. AICC general secretary KC Venugopal, എംഎൽഎമാരായ റോജി M John, Mathew Kuzhalnadan, IC Balakrishnan, AP Anilkumar, Jayalakshmi, T Muhammad, ND Appachan, KL Paulose, Aryadan Shoukath, Jayanti Rajan തുടങ്ങി UDF നേതാക്കൾ സംസാരിച്ചു. News bureau, Bathery.